Zoologica ഡി വയത്തയിലെ അവസാന ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയുടെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരും അത് കാണാൻ മറക്കരുത്. വനങ്ങൾ മാത്രം കണ്ടുവരുന്ന അതിമനോഹരമായ വർണ്ണശലഭമായ പക്ഷികളും എല്ലാവരും ക്രൂരന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന നരഭോജികളുമായിരുന്നു മുന്നേയുള്ള കണ്ടന്റുകൾ. മൂന്നാം ഭാഗത്തിലൂടെ ഹെർബിവോറസ് അഥവാ സസ്യബുക്കുകളായ അതിഥികളുടെ കാണാക്കാഴ്ചകളിലൂടെയാണ് നമ്മുടെ സ്വന്തം ചാനലായ Lethologica നിങ്ങളെ കൊണ്ടുപോകുന്നത്. സസ്യബുക്ക് എന്ന് പറയുമ്പോൾ നമ്മളിൽ പലർക്കും ആദ്യം ഓർമ്മ വരുന്നത് മനുഷ്യരോട് ഒരുപാട് സാമ്യമുള്ള കുരങ്ങച്ചന്മാരെ തന്നെയാണ്. നാം വിചാരിക്കുന്നത് പോലെയല്ല, എണ്ണിയാൽ ഒതുങ്ങാത്ത വർഗ്ഗവിവേചനമാണ് ഇവർക്കുള്ളത്. അതിലൊരു വിഭാഗമാണ് മൂന്നാർ, ഊട്ടി പോലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ബിസ്ക്കറ്റും ഫുഡും ചോദിച്ചു വാങ്ങുന്ന സുഹൃത്തുക്കൾ. മെക്കാക്കോ കൻക്രിഗോ അഥവാ ക്രാബ് ഈറ്റിംഗ് മെക്കാക്കോ എന്നറിയപ്പെടുന്ന ഇവർ യഥാർത്ഥത്തിൽ Mexico യിലെ അതിഥികൾ തന്നെയായിരുന്നു. Zoo അതോറിറ്റീസ് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ കൊണ്ടുവന്നതാണ്. എന്നാൽ കൂടിയും പുള്ളിക്കാരൻ ക്ലൈമറ്റുമായി ഒത്തുചേർന്ന് ഒരു മടിയും കൂടാതെ നമ്മുടെ കയ്യിൽ നിന്ന് പീനട്ട്സ് വാങ്ങി കഴിച്ചിരുന്നു. ആ പീനട്ട്സ് അവർ വാങ്ങി തോല് കളഞ്ഞു കഴിക്കുന്നത് കാണാൻ തന്നെ മതിവരാത്ത കാഴ്ചയായിരുന്നു. മോണോ അറാന എന്നാണ് ഇവരുടെ യഥാർത്ഥ പേരെങ്കിലും സൂപ്പർ ഹീറോസിനെ പോലെ അവരുടെ നീളമേറിയ വാലുകൾ കൊണ്ട് മരങ്ങളിൽ തൂങ്ങിക്കിടന്ന് കസരത്ത് കാണിക്കുന്നത് കൊണ്ടാവാം ഇവരെ സ്പൈഡർ മങ്കി എന്നും ആളുകൾ വിളിക്കാറുണ്ട്. വാലുകൾ മാത്രമല്ലാട്ടോ, തൻ്റെ ദേഹത്തേക്കാൾ നീളമേറിയ കൈകളും കാലുകളും ഇവരെ മറ്റു കുരങ്ങച്ചന്മാരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. നമ്മൾ നൽകിയ ഓരോ പീനട്ട്സും താഴെ വീഴാതെ അതിവിദഗ്ധമായി ക്യാഷ് ചെയ്തു ഇവർ നമ്മുടെ മനം കവർന്നു. ഒട്ടും ഉപദ്രവകാരിയല്ലാത്ത വംശമായതുകൊണ്ട് തന്നെ ഈ സൂവിൽ ഇവർക്ക് ഫുൾ ഫ്രീഡം ആയിരുന്നു. ചുരുണ്ട കൊമ്പുകളുമായി നമ്മുടെ കയ്യിൽ നിന്ന് ക്യാരറ്റ് തിന്നുന്ന ഇവരാണ് കോമൺ ഇലൻഡ്. സൗത്ത് America കേന്ദ്രമായി ജീവിക്കുന്ന ഇവർ അതിമനോഹരമായ കൊമ്പുകളും അതിരുചിയേറിയ ഇറച്ചിയും കൊണ്ട് ഒരുപാട് വേട്ടയാടുന്നു എന്നാണ് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്. നമ്മുടെ നാടുകളിൽ ഒരുപാട് കാണുന്ന ആട്ടിൻകൂട്ടങ്ങളെ പോലെയുള്ള ഈ വിഭാഗത്തെ കണ്ടുകൊണ്ട് നമ്മൾ അടുത്ത കാഴ്ചകളിലേക്ക് നീങ്ങി. റെപ്റ്റൈൽസ് വിഭാഗത്തിൽപ്പെട്ട നാനൂറ് ടു അഞ്ഞൂറോളം കിലോ ഭാരമുള്ള ഗലപ്പഗോസ് ജയന്റ് ടോട്ടോയ്സിനെയാണ് നാം ഇവിടെ കാണുന്നത്. ആസ് പെർ the report, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജീവിച്ച ജയന്റ് ടോട്ടോയ്സ് നൂറ്റി എഴുപത്തേഴ് വയസ്സ് വരെ ആയിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോസിൽ കാണുന്നത് പോലെയല്ല, നല്ല വലിയ കട്ടിയുള്ള തോടോടുകൂടിയ ആളായിരുന്നു പുള്ളിക്കാരൻ. നമ്മുടെ കാടുകൾ ഏറ്റവും മനോഹരമാക്കുന്നത് ഈ ഭംഗിയേറിയ സീബ്ര കൂട്ടന്മാർ തന്നെയായിരുന്നു. സീബ്രയെക്കുറിച്ച് നമ്മൾ പൊതുവെ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം എന്താണെന്നാൽ അവർക്ക് കറുപ്പിൽ വെള്ള വരകളാണോ ഓർ വെള്ള ശരീരത്തിൽ കറുപ്പ് വരകളാണോ എന്നാണ്. ഇതിനുള്ള ഉത്തരമാണ് നിങ്ങൾ ലെത്തലോജിക്കലൂടെ ഈ വീഡിയോസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സീബ്രക്ക് രണ്ട് ടൈപ്പുമുണ്ട്. ഈ രണ്ടു പേരെയും ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കുന്നതാണ്. ഒരുപാട് മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുത്തെങ്കിലും ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഈ ഉയരത്തോട് കൂടിയ ജിറാഫിന് ഫുഡ് കൊടുക്കാൻ ഭാഗ്യം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ കിക്ക് ഫോഴ്സോട് കൂടിയ ഇവർ വളരെ ഒതുക്കത്തോടു കൂടിയായിരുന്നു ഈ സൂയിൽ ജീവിച്ചു പോയിരുന്നത്. നാം സാധാരണയായി കണ്ടുവരുന്ന കുതിരയുടെ കുട്ടിയെപ്പോലെ തോന്നുന്നുവെങ്കിലും പൂർണ്ണ വളർച്ചയെത്തിയ കുതിര വിഭാഗമായിരുന്നു ഇവർ. ക്യാരറ്റ് തന്നെയായിരുന്നു സൂ അതോറിറ്റീസ് ഇവർക്ക് കൊടുക്കാൻ നിർദ്ദേശിച്ചിരുന്നത്. മറ്റു കുരങ്ങ് വിഭാഗങ്ങളിൽ നിന്ന് കുറച്ച് അഗ്രസീവായതും തലയെടുപ്പോടുകൂടി എന്തിനേയും നേരിടാൻ ധൈര്യത്തോട് നിൽക്കുന്ന ഈ വിഭാഗത്തെയാണ് ഹർമാർദിയസ് ബാർബുൺ അഥവാ പപ്പീനോ ഹർമാർദിയസ് എന്നറിയപ്പെടുന്നത്. ഇവയുടെ ആൺപെൺ വ്യത്യാസം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. രോമമില്ലാത്ത പിൻഭാഗവും തലയിലെ സിംഹത്തോട് സാമ്യമുള്ള പൂടയും ഫീമെയിൽ ബാബുവിന് കാണാൻ കഴിയില്ല. ഫീമെയിൽ ബാബുവിനെ കണ്ടു കഴിഞ്ഞാൽ സാധാരണ ഒരു കുരങ്ങനെ കാണുന്നത് പോലെയാണ് തോന്നുകയുള്ളൂ. ഇവരുടെ അഗ്രസീവ് നേച്ചർ കൊണ്ട് തന്നെ ഡബിൾ കേജ് പ്രൊട്ടക്ഷനിലായിരുന്നു പുള്ളിയുടെ സഹവാസം. അതുകൊണ്ട് തന്നെ പീനട്ട്സ് കൊടുക്കാൻ അല്പം കഷ്ടപ്പാടായിരുന്നു. എൻ്റെ സുഹൃത്തായ റജുലിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരായതുകൊണ്ട് തന്നെ തൻ്റെ ഒരു ലോഡ് പീനട്ട്സ് ഇവിടെ തന്നെ കൊടുത്തു തീർത്തു. കൂട്ടത്തിൽ എനിക്കൊരു മാതും കിട്ടിയിരുന്നു. ഒട്ടും അഗ്രസീവ് നേച്ചർ ഇല്ലാത്ത ഈയിടെയായി ഒരുപാട് ആളുകൾ വീട്ടിൽ വളർത്തുന്നതും ഒരുപാട് ആളുകൾ വീട്ടിൽ വളർത്താൻ ആഗ്രഹിക്കുന്നതുമായ വളരെ ക്യൂട്ടായ കപ്പൂച്ചിനായിരുന്നു നമ്മുടെ അടുത്ത അതിഥി. മോണോ കപ്പൂച്ചിനോ ഡി കാറ ബ്ലാങ്ക ആയിരുന്നു ഈ വർഗത്തിൻ്റെ യഥാർത്ഥ പേര്. കൊളംബിയയിൽ ഒരുപാട് കാണുന്നത് കൊണ്ട് തന്നെ കൊളംബിയൻ വൈറ്റ് ഫേസ്ഡ് കപ്പൂച്ചിൻ എന്നും ഇവർ അറിയപ്പെട്ടിരുന്നു. മനുഷ്യരുമായി ഇണങ്ങി ജീവിക്കാൻ പറ്റുന്ന കുരങ്ങ് വംശമായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ സ്വന്തം സഹോദരനെ പോലെ കണ്ടു ഹരി പറയുന്നതെല്ലാം കേട്ടു ആ കൂട്ടിൽ കിടന്നു സർക്കസ് കാണിക്കുകയായിരുന്നു നമ്മുടെ കപ്പൂച്ചിൻ കുട്ടൻ. വളരെ ചെറുതും നിഷ്കളങ്കവും നിറഞ്ഞതുമായ മുഖമായിരുന്നു അവർക്കുള്ളത്. ഇവരുടെ നഖത്തിന് വളരെ മൂർച്ച കുറഞ്ഞതുകൊണ്ട് തന്നെ മരങ്ങളും മറ്റു ചില്ലകളുമായിരുന്നു ഇവരുടെ രക്ഷാകവചം. കൂട്ടം കൂട്ടമായായിരുന്നു ഇവർ പൊതുവെ കാട്ടിൽ ജീവിച്ചിരുന്നത്. റാക്കൂൺ എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഓർമ്മ വരുന്ന ഒരു പേരായിരിക്കും റോക്കറ്റ്. ഗാർഡിയൻസ് ഓഫ് ഗാലക്സിയിലെ റോക്കറ്റ് എന്ന കഥാപാത്രം തനിക്ക് ആവശ്യമില്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ സാധനങ്ങൾ മോഷ്ടിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ യഥാർത്ഥ ജീവിതത്തിലും റാക്കൂണ് ഈ സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ റാക്കൂൺ എന്ന ആനിമൽസിനെ പലവരും തീഫ് ആനിമൽ എന്നും വിളിപ്പേരിട്ട് വിളിക്കുന്നു. അമേരിക്കൻ കൺട്രീസിലാണ് ഇവരെ ഒരുപാടായി കണ്ടുവരുന്നത്. ടെമ്പറേച്ചർ ഇഷ്യൂ ഉള്ളത് കൊണ്ടാവാം ഏഷ്യൻ കൺട്രീസിൽ ഇവരെ അങ്ങനെ കാണാറില്ല. കുറുക്കനെ പോലെ തന്നെ നല്ല ബുദ്ധിയുള്ള വർഗത്തിൽപ്പെട്ടവരാണ് ഇവരും. ആളുകളെ ഭയപ്പെടുത്തുന്ന കണ്ണുകളാണ് ഇവിടെ മറ്റു പ്രത്യേകത. ഇപ്പോൾ അധികമായി വേട്ടയാടുന്നത് കൊണ്ട് വംശനാശ ഭീഷണി നേരിടുന്ന ഇലക് വർഗത്തിൽപ്പെട്ടവരാണ് ഇവർ. ഡിയർ ഫാമിലിയിലെ സെക്കൻഡ് ലാർജസ്റ്റ് സ്പീഷീസും ഇവർ തന്നെയാണ്. നോർമേഷ്യയിലും സെൻട്രൽ ഈസ്റ്റ് ഏഷ്യയിലുമാണ് ഇവരെ കൂടുതലായി കണ്ടുവരുന്നത്. മുന്നൂറ് കിലോ ഭാരമുള്ള ഒത്ത ശരീരവും ആരെയും ആകർഷിക്കുന്ന കൊമ്പുകളും ഉള്ളതുകൊണ്ട് തന്നെ വേട്ടക്കാർ ഇവരുടെ മെയിൽ എലക്കിനെയാണ് കൂടുതലായി ഇരയാക്കുന്നത്. ഇവരുടെ ഫീമെയിൽ എലക്കിന് മോസ്റ്റ്ലി കൊമ്പുകൾ ഉണ്ടാവുകയില്ല. നാം എവിടെ പോയാലും മറക്കാനാകാത്ത കുറച്ച് ഓർമ്മകൾ സമ്മാനിക്കുന്ന ദൃശ്യങ്ങളുണ്ടാകും. അതിലൊന്നായിരുന്നു ഈ മുയലും കൂട്ടം. ഒരുപാട് നിറങ്ങളുള്ള ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് ഭക്ഷണം എടുക്കുമ്പോൾ ആ കാഴ്ച നോക്കി നിൽക്കാൻ ഒരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു.
അതിമനോഹരമായ ചെവിയും ചുവന്ന കണ്ണുമുള്ള ഇവനായിരുന്നു എൻ്റെ ഫേവറേറ്റ്. മക്കാക്ക വർഗത്തിൽപ്പെട്ടവരായിരുന്നു ഇവർ. മനുഷ്യരിൽ നിന്ന് എത്രത്തോളം അകന്ന് ജീവിക്കുന്നുവോ അത്രത്തോളം അകന്ന് ജീവിക്കാനാണ് ഈ കൂട്ടർക്കും ഇഷ്ടം. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾക്കിരയാകുന്ന ഗിനിപ്പന്നിക്കൂട്ടമായിരുന്നു നമ്മുടെ അടുത്ത കാഴ്ചാ കേന്ദ്രം. വളരെ എനർജിയോട് കൂടിയ ഇവർ ഒരുപാട് കളറുകളിൽ ഇവിടെ കാണാമായിരുന്നു. നമ്മുടെ പുള്ളിമാനെ ഇഷ്ടപ്പെടാത്തവരെ ആരുമില്ല. മൃദുലമായ ശരീരവും നിഷ്കളങ്കമായ മുഖവും കണ്ടാൽ ആരും ഒരു നിമിഷം അവരെ നോക്കി നിന്ന് പോകും. പുള്ളിമാനെ ഇന്ത്യയിൽ വെച്ച് ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ആൽബീനിയോ ഡോട്ടഡ് ഡിയർ ഓർ വെള്ളപ്പുള്ളിമാനെ ആദ്യമായിട്ടായിരുന്നു ഞാൻ കാണുന്നത്. നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞതുപോലെ ഇതൊരു നാച്ചുറൽ റിസർവോയർ ആയതുകൊണ്ട് തന്നെ ചില ആനിമൽസിന് ഫീഡ് ചെയ്യരുതെന്ന് സൂ അതോറിറ്റീസ് ഇവിടെ നോട്ടീസിൽ നിർദ്ദേശിച്ചു വെച്ചിരുന്നു. നമ്മുടെ നാടുകളിൽ ഒരുപാടായി കണ്ടുവരുന്ന പന്നിക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ അധികം അത്ഭുതം തോന്നിയില്ലെങ്കിലും ഈ വലിയ കൂട്ടനെ കണ്ടപ്പോൾ ഒന്ന് ഭയപ്പെട്ടു. സൂവിൻ്റെ എക്സിറ്റോട് അടുക്കുമ്പോൾ തന്നെ Mexico യിൽ ഒരുപാടായി കണ്ടുവരുന്ന ആമകളായിരുന്നു നമ്മുടെ മുന്നിൽപ്പെട്ട കാഴ്ച. സൗത്ത് America യിൽ ഒരുപാട് കണ്ടുവരുന്ന ലാമാ വർഗത്തിൽപ്പെട്ടവരായിരുന്നു ഇവർ. ഒട്ടകങ്ങളോട് വളരെ സാമ്യമുള്ള ഇവരെ പാലിനും ഇറച്ചിക്കും പിന്നെ ഷീപ്പിനെ പോലെ അവരുടെ രോമത്തിനും വേണ്ടി ആളുകൾ കൂട്ടക്കൂട്ടമായി വളർത്താറുണ്ട്. നാം എക്സിറ്റ് ചെയ്ത് പുറത്തു വരുമ്പോൾ അസുഖമുള്ളത് കൊണ്ടാണോ അഥവാ മറ്റു മൃഗങ്ങളുമായി തല്ലുകൂടിയത് കൊണ്ടാണോ അറിയില്ല, ചെറിയ പരിക്കുകളുമായി റാക്കൂണിനെ ഇവർ കെട്ടിയിട്ടിരുന്നു. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് നടന്ന് നടന്ന് നിങ്ങളെപ്പോലെ തന്നെ സമയം പോയത് നമ്മളും അറിഞ്ഞില്ല. ഇനിയും ഇതുപോലുള്ള വിശേഷങ്ങൾക്കും കാഴ്ചകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് this is Lethologica and we are signing off.